ആ കാളവണ്ടിയിൽ രാജാവിനെ പോലിരിക്കുന്നത് ആരാണ്?
നാടായ നാട് മൊത്തം നാട്ടുകാരുടെ തല്ലുകൊണ്ട് നാണം കെട്ട് ഇവിടെ മല്ലയുദ്ധത്തിന് വന്ന ഞങ്ങളുടെ ധീര യോദ്ധാവ് ആ
വീരാതി വീരൻ, മലയായ മലയും താണ്ടി.
ആ കാട്ടിൽ വസിക്കും മതയാനയെ ടെലഗ്രാം അടിച്ച് വിളിച്ചു വരുത്തി കാല് പിടിച്ച് അപ്പിടിച്ച് ഉണക്കി പൊടിച്ച മരുന്നത്. ചെറിയ ബോട്ടിൽ അമ്പത് രൂപ, വലിയ ബോട്ടിൽ നൂറ് രൂപ.
ഏയ്, ഇവിടെ മരുന്ന് കച്ചവടത്തിന് വന്നതാണാന്.
സാമ്പിൾ സൗജന്യം എടുക്കട്ടുമാ. അയ്യോ, പറഞ്ഞ പോലെ പറഞ്ഞു പറഞ്ഞ് മരുന്ന് കച്ചവടമായല്ലേ.
ആ അല്ല,
സായിപ്പും മദാമയ്ക്കും നേരം പോക്കിന് വേണ്ടി വിളിച്ചു വരുത്തി തല്ലുകൊള്ളിച്ച് നാണം കെടുത്താൻ വേണ്ടി വിളിച്ചു വരുത്തിയ ഞങ്ങളുടെ ധീര യോദ്ധാവ്
മിലിട്ടറി കോട്ടൈ വാലിബൻ അതാ വരുന്നു.
കാണ്.
അയ്യോ അയ്യോ, അയ്യനാരെ, നമ്മളിപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നത്?
അതാ ഞാനും ആലോചിക്കുന്നത്. ഈ ബക്കറ്റും ഇല്ല വെള്ളവുമില്ല, നീ എവിടെ ഈ വന്നിരിക്കുന്നേ?
കണ്ടതെല്ലാം പോയി, ഇനി കാണാനിരിക്കുന്നത് നിജം. എന്നതാണവേ, ഞാൻ എപ്പോ ഇത് പറഞ്ഞാലും ഈ പട്ടി കിടന്നങ്ങ് ഓരയിടുവാണല്ലോ.
നീ പറഞ്ഞെല്ലാം കറക്റ്റ് തന്നെ. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന എല്ലാം പോയി, ഇനി അഞ്ച് പൈസ ഇല്ല. ഈ മല്ലയുദ്ധം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഈ സീസണിൽ യുദ്ധമില്ല. പറഞ്ഞു മനസ്സിലായ?
അതെ, ഇത് ഏതാ കോട്ട?
ഇതാണ് മെക്കോള സായിപ്പ് വാഴും അമ്പത്തൂർ കോട്ട. കാണ്
സായിപ്പിന്റെ പേരെന്നാ?
മെക്കോള.
ഞാൻ പൊക്കോളാം.
അയ്യോ,
പോവല്ലേ എന്ന് നീ പോവല്ലേ, ഞാൻ പറഞ്ഞല്ലോ. ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ മല്ലയുദ്ധമില്ല, നമ്മുടെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ഞാൻ ഒരു കാര്യം പറയാം, നീയാണ് ഞങ്ങളുടെ അന്നദാന പ്രഭു. നീ ആ നീ ആ ഈ ആക്സിഡന്റ് ഒക്കെ പറ്റിയും ചോരയൊക്കെ ഒലിപ്പിച്ച് കിടക്കുന്ന സമയത്തുണ്ടല്ലേ നിനക്ക് കിട്ടുന്ന പൈസയാണ് ഞങ്ങളുടെ വിഹിതം. ആശുപത്രി ചെലവിന് തരത്തില്ലേ?
ഈ ആശുപത്രി കിടക്കുമ്പോ എനിക്ക് എന്നാ തന്നത്? എന്നാ എനിക്ക് തിന്നാൻ തന്നത്? കുറച്ച് പാരസെറ്റമോളും കുറെ ഗുളികാൻ തരും.
അത് ഞങ്ങളുടെ റിസ്ക്.
ആ ആ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇടി കൂടി കഴിഞ്ഞപ്പോ എനിക്ക് റസ്ക് പോലും കിട്ടിയില്ല.
നിന്നടുത്ത് ഞാൻ അന്നേരം പറഞ്ഞ റെസ്കി വെള്ളം മുക്കി കഴിക്കണമെന്ന്. സൗണ്ട് കേട്ട് കാണും അവൻ.
കർക്കോ കർക്കോ.
ആ കറക്കപ്പുറക്കോ പറഞ്ഞാൽ ഇവിടെ അനൗൺസർ ഒന്നുമില്ലേ?
ഏ, നമ്മളെ ആരുമായിട്ടാ ഇന്നത്തെ വഴക്ക്?
ഇവിടെ അനൗൺസർ ഒന്നുമില്ലേ? ഏ
വഴക്കോ
വഴക്കല്ലടാ, മല്ലയുദ്ധം.
അല്ലേ?
ആ ഇവിടെ അനൗൺസർ ഒന്നുമില്ലേ?
ആ
മാളോരേ, ഇന്ന് അമ്പത്തൂർ കോട്ടയിൽ മല്ലയുദ്ധം കാണാൻ എത്തിയിരിക്കുന്ന എല്ലാ മാളോർക്കും കോട്ടയിലേക്ക് സ്വാഗതം. ഇന്ന് മല്ലയുദ്ധത്തിന് ആദ്യമേ ഇവിടെ എത്തിയിരിക്കുന്ന മിലിട്ടറി കോട്ടെ വാലിബന് ആദ്യമേ സ്വാഗതം. വാലിബനുമായി മല്ലയുദ്ധം നടത്താൻ പോകുന്നത് മറ്റാരുമല്ല, മാങ്ങോട്ട് കളരിയിൽ നിന്ന് പതിനെട്ടടവും പഠിച്ച് അവിടുത്തെ വാളും പരിചയം മോഷ്ടിച്ച് ആക്രി വിലയ്ക്ക് വിറ്റ് ഇപ്പൊ പണിയൊന്നുമില്ലാതെ തേരാപ്പാര നടക്കുന്ന ചതിയൻ ചമതകൻ. ചമതകനെ ഈ കോട്ടയിലേക്ക് സ്വാഗതം.
ഓ, ആരോഗ്യത്തിനുള്ള സാധനം തേക്കു കേട്ടോ.
അയ്യോ,
ഇവനോടാ പിടിക്കണ്ട അറിയാം.
ആഹാ, നീയാണോ മിലിട്ടറി കോട്ട വാലിബൻ? ആണ്ടാ, എന്റെ മൂക്കിനകത്ത് കയറ്റായില്ലല്ലോടാ നീ.
നിങ്ങളാ മൂക്കിക്കയറാൻ ഞാൻ ജൂക്കാലിത്തയിലോ?
വാടാ, ഒരു കൈ നോക്കാം.
ആ കൈ നോക്കുന്നടാ, കൈ നോക്കാൻ അറിയാൻ തോന്നുന്നു എന്റെ കൂടെ.
ഞാൻ എന്തോടാ കാക്കാനാ ഒരു കൈ നോക്കാന്ന് പറഞ്ഞപ്പോ ഒരു അഞ്ചാറ് കൈ കൊണ്ട് വന്നിരിക്കുന്നു. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഐശ്വര്യമായിട്ട് ഒരു ദക്ഷിണ തരിക, വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്ന് ഫലം പറയാം.
ഈ ഞാൻ വൈകിട്ട് ഞങ്ങൾ വീട്ടിൽ കാണൂല.
ആ
ആറു മണി കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ മരണച്ചടങ്ങിന് പോണ്ടേ.
ആണാ?
ഏ, അപ്പൊ അത് ഫിക്സ് ചെയ്തോ?
പിന്നെ ഈ കോട്ടയെ ചവിട്ടിയപ്പോ ഫിക്സ്.
ആണോ? നീ വന്നേ. അതെ, ഇവനുമായിട്ടാണോ ഞാൻ യുദ്ധം ചെയ്യണ്ടേ?
ഉം. ഇവനുമായിട്ടാണ് മത്സ്യപ്പിടുത്തം പിടിക്കേണ്ടത്.
എട്ട് മണിയാകുമ്പോഴത്തേനും ഞങ്ങൾക്ക് സ്ഥലം വിടാം. ഞാൻ തല്ലും മേടിച്ചോണ്ടങ്ങ് പോയാ പോരെ?
എട്ട് മണിക്ക് നീ എവിടെ പോണ്?
വീട്ടിൽ പോകണമെന്ന് ഒമ്പത് മണിയാകുമ്പം നമ്മുടെ പള്ളി ശവക്കോട്ട കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ പോകണം.
അതുവഴി പോന്നെ കുഴപ്പം.
ഇല്ല, നീ ഉമ്പാച്ചി ഇറങ്ങുന്നു.
അയ്യോ ദാണ്ട ഉമ്പാച്ചിന്ന്.
പ്രിയമുള്ളവരെ, മല്ലയുദ്ധം ആരംഭിക്കാം. മല്ലയുദ്ധം കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഈ കോട്ടയുടെ അധിപൻ മെക്കോള സാഹിബിനെയും ഡയാന മദാമയെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇന്നെന്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ്. Happy birthday my dear.
Thank you, darling.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you Sahib മാതാമേ ഓണ്ടല്ലോ.
ആരാ അത്? ആരാ മീറ്റർ തെറ്റിച്ച് പാടിയേ? ആരാ മീറ്റർ ചെത്തി പാടിയൻ? അവിടെ അവര് കേട്ട നിന്റെ നാക്ക് പിഴുതെടുത്തില്ലടാ. മീറ്റർ തെറ്റിച്ച് പാടാൻ നിൽക്കുന്നു. ഇവിടെ മാറിയെന്ന്.
ബർത്ത്ഡേ പ്രമാണിച്ച് ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് വേണ്ട, ആരുടെയെങ്കിലും തല മുറിച്ച് ആഘോഷിച്ചാൽ മതി എന്ന് എന്റെ വൈഫ് പറഞ്ഞു.
Yes, I want to see the red blood flowing from the head.
മനസ്സിലായോ? ആരുടെയെങ്കിലും കഴുത്ത് മുറിച്ചിട്ട് അവിടെ നിന്ന് ഒഴുകുന്ന ചുട് രക്തം ചോര കാണാനാണ് മദാമ ഇങ്ങനെ വന്നേക്കണേന്ന്.
അയ്യ, അത് സായിപ്പ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനല്ലേ ഞാൻ ഈ വാലിബനെ കൊണ്ടുവന്നേക്കുന്നേ.
എന്നെയാണോ ബലി കൊടുക്കണത്?
ആ
വല്ലതും കഴിക്കണ്ടേ?
തല പോയാ ഞാൻ പിന്നെ എന്നാ കഴിക്കാനാന്ന്?
തല പോയ സിമ്പിളല്ലടാ. ഞങ്ങൾ രണ്ടിങ്ങനെ ഉരുള ഉരുട്ടിയിട്ട് അങ്ങ് ഇട്ട് തരും. പിന്നെ നിനക്ക് വായും കുപ്പിളിക്കണ്ട, കൈയും കഴുകണ്ട. മനസ്സിലായില്ല? ലാഭമല്ലടാ അത്.
Yes, my wife want to see the pool of blood. <laughs> അയ്യോ അയ്യോ.
അപ്പൊ മല്ലയുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് സമ്മാനം എന്ന് പ്രഖ്യാപിക്കുന്നതാണ്.
പറ.
ഈ മല്ലയുദ്ധത്തിൽ ജയിക്കുന്നയാൾക്ക് ഒരു കുതിരവണ്ടിയും അതിൽ നിറയെ സ്വർണ്ണപ്പണ്ടങ്ങളും രത്നങ്ങളും സ്വന്തം.
അവിടെ പോണ്.
Congratulation.
Thank you.
Okay, എന്നാലും അവൻ ജയിക്കുമല്ലോ.
അപ്പൊ ഞാനോ അപ്പൊ തോക്കുന്നവർക്ക് എന്നാന്ന് ചോദിച്ചേ?
തോക്കുമല്ലോ. ആ തോക്കുന്നവർക്ക് വല്ല പ്രോത്സാഹന സമ്മാനം ഉണ്ടോ?
തോൽക്കുന്നവൻ എന്റെ അടിമ. ആ അടിമയ്ക്ക് ഞാനൊരു വിലയിടും.
പട്ടിയുടെ വില.
അത് നിങ്ങൾക്ക്. എന്റെ അടിമയെ ഞാൻ സ്ട്രീറ്റിൽ കൊണ്ട് ലേലത്തിന് വിൽക്കും.
അയ്യോ അയ്യോ, എന്നെ റഷീദ് കൊണ്ട് വിൽക്കാനുള്ള പരിപാടിയാ. എനിക്കറിയാം, എന്റെ അനുഭവസ്ഥനാണ്, എനിക്കറിയാം എന്നെ വിൽക്കില്ലെന്ന് പറയുന്നത്.
സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ തെരുവ്, തെരുവ്.
ഓ, ചുവന്ന തെരുവിൽ കൊണ്ട് വിൽക്കൂന്നാ പറയുന്നേ.
എടാ ആടാ, അതല്ലടാ, ച- ചന്തയെ കൊണ്ട് വിൽക്കുന്ന പറഞ്ഞ.
എന്നെ കൊണ്ട് വിൽക്കാൻ ഞാൻ ഇഞ്ചി വിത്തോ?
അപ്പൊ നമുക്ക് മല്ലയുദ്ധം തുടങ്ങാം.
I want to see the blood.
Yes, wait, darling. മല്ലയുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് സെലിബ്രേഷൻ.
എന്റെ പൊന്ന്, എന്റെ അമ്മോ, ഹാങ് ഓവർ സാധനം അത്.
ആട്ട സാധനം.
മാട്ട സാധന. എന്റെ പൊന്ന് സായിപ്പ, അതൊക്കെ ഒഴിച്ച് എന്റെ തൊണ്ടലെ തൊലി പോയി, അതൊന്ന് മാറ്റിപ്പിടി.
ആര് പറഞ്ഞു നല്ല പിടുത്തമാണെന്ന്? ഒരെണ്ണം അടിച്ചാൽ രണ്ടെണ്ണത്തിന്റെ ഫലം ചെയ്യും.
അല്ല, സംഭവം പിടുത്തമൊക്കെ ശരിയല്ലേ, പക്ഷെ ഇത് വയറ്റിലെ വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ വരെ മണമടിക്കും.
ആ.
ആ, വേണ്ട. അതെ, ഈ ചാവാൻ പോകുന്നൊരു സ്കോച്ചെങ്കിലും കുടഞ്ഞു.
എടോ, ഈ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ മദ്യമല്ല, ആഘോഷം. അതിന്റെ ഭാഗമായിട്ട് ആദ്യം നൃത്ത നൃത്യമാണ് അവതരിപ്പിക്കുന്നത് തമിഴ്നാട്ടിലെ പ്രശസ്തയായ നർത്തകി നാഗപട്ടണം രംഗറാണി. രംഗറാണിയെ ഈ കോട്ടയിലേക്ക് ക്ഷണിക്കുന്നു. പല്ലൊക്കെ വരട്ടെ. അതിങ്ങ് വരട്ടുന്ന പല്ലക്കില്ലേ? പല്ലക്കിന്റെ ഡ്രൈവറില്ലെന്ന് തോന്നുന്നു. വാ, ഓടി വാ.
ചെല്ലു, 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 ചെല്ലു.
ഹോയ് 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 ഹോയ്.
ഉള്ളിലാര്?
உள்ளே நாகப்பட்டினம் ரெங்கராணி. வெளியே யாரு?
വെളിയിൽ ഇസ്പേട് ഗുലാൽ. എതുക്കാக ഇങ്ക വന്നിരിക്കുന്ന സൊല്ലി മുടിയാന്ന?
ഡാ, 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 മലയാളത്തിൽ പറ, പറ്റുന്ന ചെയ്യണം, മലയാളത്തിൽ പറ.
നീ എന്തിനാണ് ഇവിടെ വന്നത്?
நான் என் அருமை புருஷனே தேடி வந்தேன், அவனை காணாம போயிட்டேன்.
അവനെ തേടി പിടിച്ചു തന്നാൽ എന്ത് തരും?
என் புருஷனே தேடி தந்தா அவனே எனக்கு புருஷன்.
ആ കീറ ഓഫർ തപ്പടാടേ, തപ്പടാ, അവിടെ കണ്ടുപിടി.
ആണോ?
Hey, what are you doing, man? Come and sit here. Bullshit.
Day, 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 ദേ, സായിപ്പ് മലയാളം പറഞ്ഞടാ.
അച്ഛൻ മലയാളിയാ, അച്ഛൻ മലയാളിയാ. ലണ്ടനിലുള്ള ഞങ്ങളെ കോട്ടയിൽ ജോലിക്ക് വന്നേ, അടുക്കള പണിക്ക്.
ആണാ? അവിടെ വേറെ ജോലിക്കാരെ എടുക്കുവോ?
ഇല്ല ഇല്ല, ഞാൻ ജനിച്ചളഞ്ഞപ്പോഴേ അടുക്കള പൊളിച്ച് കളഞ്ഞു.
ആ പ്രതീക്ഷ പോയി.
അപ്പൊ നൃത്തം, നൃത്യ നൃത്യങ്ങൾ ആരംഭിക്കുന്നു. രംഗറാണിയുടെ നൃത്തം.
ചിന്തിച്ചോ നീ, ശരിക്കും ചിന്തിച്ചോ നീ, ഇടയ്ക്കിടെ മനസ്സിൽ എന്നെ ചിന്തിച്ചോ നീ, ചിന്തിച്ചോ നീ, ശരിക്കും ചിന്തിച്ചോ നീ, കൺമുനയാൽ തലോടി എന്തോ മന്ത്രിച്ചോ നീ, നിറങ്ങളാൽ പുണർന്ന രാവിൽ കിലുക്കമോടെ അടുത്തു ഞാൻ വരുന്ന നേരം അന്തിച്ചോ നീ. ജമന്തി തന്തളങ്ങളോടെ വിരിഞ്ഞൊരു കിനാവിലേറി തിടുക്കമെൻ തുടിപ്പിലെങ്ങോ ചുംബിച്ചോ നീ. ചിന്തിച്ചോ നീ, ശരിക്കും ചിന്തിച്ചോ നീ, കൺമുനയാൽ തലോടി എന്തോ മന്ത്രിച്ചോ നീ.
മല്ലയുദ്ധം തുടങ്ങട്ടെ.
വാടാ.
I said go, man.
എടാ ദാടാ പോന്നില്ലെന്ന് പറഞ്ഞിട്ട് പോടാ.
എടാ വാടാ.
ദേ പോന്ന നൈസിൽ. അടി അടി.
മലർത്തിയടി.
വല്ലത് വെട്ടി.
പേരെന്താ?
രവികുമാർ.
ആ, പിന്നെ എന്നാ ഉണ്ട് വിശേഷം?
ഓ, അങ്ങനെ അങ്ങ് പോണ്.
നമ്മളിന്ന് ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടാൻ ഏ ഒരു ആവശ്യമില്ല.
അത് ശരിയാ. ആ,
നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല.
പിന്നെ എന്തിനാ?
അതാ ഞാൻ ആലോചിക്കുന്നത്.
അതാ ഞാൻ ആലോചിക്കണേ.
ആ,
എവിടെ വീട്? എവിടെ?
വീടൊക്കെ പാലക്കാട് ചിറ്റൂരി.
ചിറ്റൂരാ?
ആ, ചിറ്റൂരി നെടുമാറൊക്കെ അടുത്ത് വരും.
ചിറ്റൂര് എവിടെ കണ്ടേ? അവിടെ ഈ ഒരു തയ്യൽ കട നടത്തുന്ന രാഘവൻ ചേട്ടൻ അറിയോ?
ആ, രാഘവൻ ചേട്ടൻ അറിയാ.
രാഘവൻ ചേട്ടൻ്റെ
രാഘവൻ ചേട്ടന്റെ ഭാര്യ സുലോചന,
സുലോചന കുഞ്ഞുമ്മയുടെ
ഇളയ മോയ്.
അയ്യോ അത് പറ. അപ്പൊ നമ്മൾ ചോരക്ക് ചോരയാണ് അല്ലേ?
അത് ശരി. ആ,
അതെ, കുമാരന്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ നിന്നാ മതി, ഇരിക്കണ്ട, മേത്ത് കൊള്ളാതെ ചുമ്മാ ആക്ഷൻ കാണിച്ച് നിന്നാ മതി.
അതെ, എന്നെ ആരും അറിയത്തില്ലല്ലോ.
ഏ
എനിക്ക് രക്തം കണ്ടാ തല ഇറങ്ങും.
ഏ
അതല്ലേ എന്നെ കോഴിക്കടയെന്ന് പറഞ്ഞു വിട്ടത്.
കോഴിക്കടയിലായിരുന്നോ ജോലി?
ആ, കോഴിക്കടയായിരുന്നു.
ആ അത് ശരി.
ഞാൻ നല്ല പാട്ടുകാരനായിരുന്നു.
പാട്ടുകാരനായിരുന്നോ?
ആ, നമ്മൾ ആണുങ്ങൾക്ക് തൊണ്ടല് മുഴയുണ്ടല്ലോ കണ്ട.
ആ എനിക്കുണ്ട്.
ആ, എനിക്കില്ല.
അതെന്താ?
ഞാൻ ഒരു സ്റ്റൈല് പാടിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും പാട്ട് തെറ്റിയപ്പോഴത്തേക്കും കമ്മറ്റിക്കാരി ഒന്ന് പൊട്ടിച്ച് കളഞ്ഞു, നെടി പൊട്ടിച്ച് കളഞ്ഞു.
ആ ആണോ?
ആ,
ഏ സ്റ്റാർട്ട് മല്ലയുദ്ധം.
അടിക്ക് അടി അടി.
അടിക്ക് അടി.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടെ.
ഉറങ്ങുന്നടാ,
എഴുന്നേക്കടാ.
കിടന്ന് ഉറങ്ങണം.
അയ്യോ,
എണീക്കടാ, അടിക്കടാ, പോയി അടിക്കടാ.
അടി.
അതുണ്ട്. പതുക്കെ പതുക്കെ കൊള്ളിക്കരുത് മേത്ത്.
Stop stop stop.
Hey, what are you doing? They are fooling us.
What?
Go and hit them.
ബ്രിട്ടീഷുകാരൊക്കെ മണ്ടന്മാരാണെന്ന് കരുതിയോ?
ആ
സായിപ്പിന് ഉന്നം തെറ്റിയേ, മല്ലൻ ചത്തേ, ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
ഏ? ആ.
ഇവനെ പിടിച്ച് ചങ്ങലക്കിടൂ.
അയ്യോ ചങ്ങലക്കിടാ, എനിക്ക് ഭ്രാന്തല്ല. അയ്യോ എന്നെ ചങ്ങലക്കിടല്ലേ, എന്നെ ചങ്ങലക്കിടല്ലേ, എനിക്ക് ഭ്രാന്തല്ലേ, എനിക്ക് ഭ്രാന്തില്ലേ, എനിക്ക് ഭ്രാന്തല്ലേ.
ഏ, ആ, ഏ, ഓ, അവന് ഭ്രാന്തില്ല.
ചങ്ങല സായിപ്പേ, പുറത്തു നിന്ന് കളി കാണാതെ കളത്തിലിറങ്ങും.
ആ.
ഓ
Go man, go.
ഞാൻ പോവില്ല. No.
Hey, go and fight with them.
കണ്ടതെല്ലാം പോയി, ഇനി കാണാനുള്ളത് നിജം. കണ്ടതെല്ലാം പോയി, ഇനി കാണാനുള്ളത് നിജം. ഇതെന്നാ പട്ടി കുറയ്ക്കാത്തെ? അത് ശരി, നിങ്ങളായിരുന്നു ഈ പട്ടി കുറച്ചോണ്ടെന്ന്. അപ്പൊ എനിക്കിട്ട് പണി ചെയ്തല്ലേ?
ഇവന് കൊടുക്കൂ ഒരു കുതിര വണ്ടി നിറയെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
യെസ്, നിനക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നു
എന്നാ പിന്നെ ഈ സമ്മാനം മാത്രം പോരാ, ആ രംഗറാണി അങ്ങനെ വിളിക്കുന്നു.
ഏ, രംഗറാണിയെ തരാൻ പറ്റൂല.
അതാ എനിക്ക് കൊണ്ടാകാനല്ലെന്ന്, ഒരു സെലിബ്രേഷൻ.
ആ.
രംഗറാണി.
ചിന്തിച്ചോ നീ, കൺമുനയാൽ തലോടി എന്തോ മന്ത്രിച്ചോ നീ. നിറങ്ങളാൽ പുണർന്ന രാവിൽ കൊലുസിതിൻ കിലുക്കമോടെ അടുത്തു ഞാൻ വരുന്ന നേരം അന്തിച്ചോ നീ. ജമന്തി തന്തളങ്ങളോടെ വിരിഞ്ഞൊരു കിനാവിലേറി തിടുക്കമെൻ തുടിപ്പിലെങ്ങോ ചുംബിച്ചോ നീ. ചിന്തിച്ചോ നീ, ശരിക്കും ചിന്തിച്ചോ നീ.